ഹലോ ഗൈസ്, patharamattuന്റെ വരാനിരിക്കുന്ന ഒരടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ദേവയാനി സത്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം നമ്മൾ നയനയെ പോയി കാണുന്നുണ്ട് കേട്ടോ. നയനയെ കാണാൻ വേണ്ടി മാത്രമല്ല കേട്ടോ, നയനയെ വീട്ടിലേക്ക് തിരിച്ചു കൂട്ടിക്കൊണ്ടുവരാൻ കൂടിയാണ് ദേവയാനി പോയത്. എന്നിട്ട് ദേവയാനിയാണെങ്കിൽ അനാമികയുടെ അടുത്ത് ചെന്നുകൊണ്ട് പറയുന്നുണ്ട്, ഇന്നെല്ലാവരും തിരിച്ചെത്തും മല ചവിട്ടിയിട്ട്. അപ്പോൾ നിന്റെ കൈകൊണ്ട് ഹൽവ ഉണ്ടാക്കി കൊടുക്കണം എല്ലാവർക്കും. നയനക്ക് കുറച്ചു നാളത്തേക്ക് കിച്ചണിലൊന്നും കയറാൻ പറ്റില്ല, അവൾക്ക് നല്ല റെസ്റ്റ് ആവശ്യമാണ്. അത് കേട്ട് അനാമികയെ നോക്കി കളിയാക്കി ചിരിക്കുകയാണ് നവ്യ. അവൾ ഹൽവ ഉണ്ടാക്കാനോ? വല്യമ്മ എന്താ ഈ പറയുന്നേ, ഒരു നല്ല ചായ ഇടാൻ പോലും ഇവൾക്കറിയില്ല എന്നും പറഞ്ഞ് നവ്യ അവളെ കളിയാക്കുമ്പോ, ഏയ് നിന്നെ ഞാനില്ലേ വല്യമ്മേ, എനിക്ക് ഹൽവ ഉണ്ടാക്കാനൊന്നും അറിയില്ല എന്നും പറഞ്ഞ് നിൽക്കുകയാണ് അനാമിക. അതൊന്നും എനിക്ക് കേൾക്കണ്ട, നീ ഏതെങ്കിലും റെസിപ്പി നോക്കി ചെയ്, ആദർശവും അനിയൊക്കെ തിരിച്ചു വരുമ്പോഴേക്കും നീ ഹൽവ ഉണ്ടാക്കി കഴിയണം എന്ന് പറഞ്ഞ് ദേവയാനി അവിടെ നിന്ന് പോകുന്നുണ്ട്. അനാമിക കിച്ചണിലെത്തി ഇനി ഞാൻ എന്ത് ചെയ്യാനാന്ന് ആലോചിച്ച് നിൽക്കുകയാണ്. ആ സമയത്താണ് അനാമിക രേവതിയെ വിളിക്കുന്നത്. അമ്മേ, ഞാൻ ആകെ പെട്ടിരിക്കുക അമ്മേ, എന്നോട് വല്യമ്മ ഹൽവ ഉണ്ടാക്കാൻ പറഞ്ഞിരിക്കുക. മോളെ, വല്ല പായസമാണെങ്കിൽ ഞാൻ പറഞ്ഞു തരേനു, ഇത് എനിക്കും അറിയില്ല. നീ ഒരു കാര്യം ചെയ്, യൂട്യൂബിൽ അതിന്റെ റെസിപ്പി ഉണ്ടോന്ന് തപ്പി നോക്ക്, അത് നോക്കി നീ എങ്ങനെയെങ്കിലും ഉണ്ടാക്ക്. ഇത് കേട്ട അനാമിക യൂട്യൂബിൽ നോക്കി ഹൽവ ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. സമയം നവ്യ അവിടേക്ക് വന്ന് ഹൽവ ഉണ്ടായത് ഏതുവരെയായി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നീ എന്നെ ശല്യപ്പെടുത്താതെ ഇവിടെ നിന്ന് പോകുന്നുണ്ടോ? ഞാൻ ഇതൊന്ന് മര്യാദയ്ക്ക് ഉണ്ടാക്കിക്കോട്ടെ എന്നും പറഞ്ഞ് നവ്യയെ പറഞ്ഞു വിടുകയാണ് അനാമിക. ഈ നാനേ ഉണ്ടായിരുന്നെങ്കിൽ ഞാനിങ്ങനെ കഷ്ടപ്പെടേണ്ടി വരില്ലായിരുന്നു. ഇപ്പൊ ഇതില് എത്ര ഷുഗർ ചേർക്കണമെന്ന് മനസ്സിലാവുന്നില്ലല്ലോ. ഒരു കാര്യം ചെയ്യാം, ഹൽവ നന്നായാൽ വല്യമ്മ ഇനി എന്നെ അടുക്കളയിൽ തന്നെ സ്ഥിരമാക്കും. ഇത് ഒരുപാട് ഷുഗർ അങ്ങ് ആഡ് ചെയ്യാ, അപ്പൊ എല്ലാവരും ഷുഗർ പിടിച്ച് ചാവട്ടെ. അതോടെ വല്യമ്മ ഇനി നീ അടുക്കള കയറണ്ട മോളെ എന്ന് പറയും, അതോടെ ഞാൻ രക്ഷപ്പെടും എന്നൊക്കെ പറഞ്ഞ് അനാമിക അതിൽ നിറയെ മധുരം ചേർക്കുകയാണ്. ഹൽവ റെഡിയായി. ഇനി മലക്ക് പോയവര് തിരിച്ചെത്തുമ്പോ ഇത് കൊടുത്താൽ മാത്രം മതി. അങ്ങനെ ആദർശു അനിയൊക്കെ തിരിച്ചെത്തി. ദേവയാനി നാനയുടെ കൈപിടിച്ച് പുറത്തേക്ക് വരുന്നത് കണ്ട് ആദർശു അവന്റെ അച്ഛനൊക്കെ ഷോക്കായി നിൽക്കുകയാണ് കേട്ടോ. അല്ല ദേവയാനി, ഞാനീ കാണുന്നത് സ്വപ്നം വല്ലതും ആണോ? അല്ല ദേവയാനി, നീ എപ്പോഴാ നയനമോളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? മോനെ ആദർശ, നീ എന്റെ കയ്യിലൊന്ന് നുള്ളിയേ, എനിക്കതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറയാണ് ജയ. ഇത് സ്വപ്നമൊന്നുമല്ല, പക്ഷെ എനിക്കും ഇത് അത്ഭുതമായി തോന്നുന്നുണ്ട് കേട്ടോ. അമ്മയ്ക്ക് ഇതെന്ത് പറ്റി പെട്ടെന്നൊരു സ്നേഹം നയനയോട്? എന്റെ ഭാര്യയോട് അമ്മയ്ക്ക് വെറുപ്പായിരുന്നില്ലേ?
അപ്പൊ ദേവയാനി, നിങ്ങളെല്ലാവരും എന്നോട് മറച്ചു വെച്ച ആ ഒരു സത്യമുണ്ടല്ലോ, അത് ഞാൻ അറിഞ്ഞു മോനെ. എന്റെ മരുമകൾ കാരണം ഞാൻ ഇന്ന് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നത്, നിങ്ങളെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നത്. ആ സത്യം ഞാൻ അറിഞ്ഞു മോനെ. എന്റെ നയനമോള് ലിവർ തന്ന് സഹായിക്കാൻ കാണിച്ച ആ മനസ്സുണ്ടല്ലോ, ആ മനസ്സ് ഞാൻ കാണാതെ പോയാൽ ദൈവം പോലും എന്നോട് ക്ഷമിക്കില്ല. മോളോട് ഇത്രയും കാലം ചെയ്ത ക്രൂരതകളോർത്ത് ഞാനിപ്പോ സങ്കടപ്പെടുക എന്നും പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുകയാണ് കേട്ടോ ദേവയാനി. എന്താ അമ്മ ഇത്? അമ്മ കരയരുത്, ഞാൻ പഴയ കാര്യങ്ങളൊന്നും ഓർത്ത് നിൽക്കുന്ന പോലും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനിയുടെ കണ്ണൊക്കെ തുടയ്ക്കുകയാണ് കേട്ടോ നാന. അപ്പോഴേക്കും വേണു രേവതിയും അവിടേക്ക് എത്തുന്നുണ്ട്. അനാമികയുടെ അച്ഛൻ അറിഞ്ഞില്ലേ, ദേവയാനിക്ക് കരൾ കൊടുത്തത് നയനമോളാണ്, അല്ലാതെ മറ്റാരുമല്ല. അങ്ങനെ മുത്തശ്ശൻ അവരോട് പറയുന്നുണ്ട്, അനാമിക മോള് ഇന്നലെ വിളിച്ച് പറഞ്ഞിരുന്നു, പക്ഷെ അതെനിക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റിയില്ല. എന്റെ അനാമിക മോള് കരൾ കൊടുക്കാൻ തയ്യാറതാ, അതിനിടയിലാണ് ഈ നയന വന്നത്. നയനയില്ലായിരുന്നെങ്കിൽ എന്റെ അനാമിക മോളായിരുന്നു കരൾ കൊടുക്കുക എന്നൊക്കെ വേണു പറയുന്നത് കേട്ടിട്ട് എല്ലാവർക്കും ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ ദേവയാനി പറയുന്നുണ്ട്, അനാമികയ്ക്ക് കരൾ തരണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതിനൊരുപാട് സമയമുണ്ടായിരുന്നു മുന്നിൽ, അവൾ തന്നില്ലല്ലോ. അവളെ കരൾ സ്വീകരിക്കേണ്ട ഗതികേട് എനിക്ക് വരാത്തതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അതുകൊണ്ടല്ലേ ഈ നയനമോളുടെ മഹത്വം എനിക്ക് മനസ്സിലായത്. ഇനി വരാനിരിക്കുന്ന patharamattuന്റെ അടിപൊളി എപ്പിസോഡുകൾക്കായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.